ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. 4 മണിക്ക് നമുക്ക് ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് കൊച്ചുമക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഹെൽത്തിയുമാണ്, വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ 4 മണി പലഹാരം തയ്യാറാക്കാൻ വളരെ എളുപ്പം ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നതെന്ന് ഒന്ന് നോക്കണ്ടേ? വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു സോസ് പാനിലേക്ക് ഒരു 250 ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഒറ്റ നൂൽ പരുവമാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതാ നന്നായിട്ട് ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ അതാ ശർക്കര നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേറൊരു ബൗളിലേക്ക് ഒരു ഈ ചൂടോട് കൂടി തന്നെ ഒരു സ്റ്റീൽ അരിപ്പയിൽ കൂടി നമുക്ക് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ശർക്കര ഒന്ന് എന്താ അരിച്ച് ഞാൻ എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പാൻ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നെയ്യാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നെയ്യ് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് ഫ്രൈ ആയ മുന്തിരി ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ നെയ്യിൽ തന്നെ നമുക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അവലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് റോസ് അവലാണേ, ഏത് അവൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. വെള്ള അവലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് ആ അവലൊക്കെ ഒന്ന് ക്രിസ്പിയായി കിട്ടണമേ. അപ്പോൾ ആ തേങ്ങയും അവിലും നന്നായിട്ട് ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു കുഴിവുള്ള പാത്രം എടുക്കുക. ഇതിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ആ തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മെൽറ്റാക്കി അരിച്ച് മാറ്റി വെച്ചിരുന്ന ശർക്കര ചെറിയ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ അത് നന്നായിട്ട് ആ ശർക്കരയിൽ നമ്മുടെ റവയും തേങ്ങയുടെ മിക്സൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ചെറുപഴം ഉടച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതെടുത്തിരിക്കുന്നത് മൈസൂർ ഏത്തനാണേ. നമുക്ക് ഏതൊക്കെ പഴം എടുക്കാമെന്ന് വെച്ചാൽ ചെറുപഴത്തിൽ രസകദളി എടുക്കാം, പിന്നെ റോബസ്റ്റ പഴവും എടുക്കാം കേട്ടോ. പിന്നെ ഈ മൈസൂർ ഏത്തൻ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എടുക്കുക. അപ്പോൾ ഇത് ഇടത്തരം പഴമായതുകൊണ്ട് 2 പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴമാണെങ്കിൽ ഒരു 3 പഴമൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാ ഭാഗത്തും ആ പഴം എത്തണം കേട്ടോ. അങ്ങനെ ആവുന്ന വിധത്തിൽ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ പഴം നന്നായിട്ട് എല്ലാ ഭാഗത്തും മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് അടപ്പ് മാറ്റാം. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ ബാറ്ററൊക്കെ നന്നായിട്ട് റവയൊക്കെ കുതിർന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഒന്ന് കട്ടിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇത്തിരി കൂടി ഒന്ന് ലൂസാക്കണം. അപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ പകുതി ആദ്യം ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, എങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ഒരു പരുവത്തിലാക്കിയെടുക്കണം. അപ്പോൾ അതാ കുറച്ചും കൂടി വെള്ളം ചേരും. ആ ബാക്കിയിരുന്ന വെള്ളവും കൂടി ഞാൻ ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം 1/2 കപ്പ് വെള്ളം ഞാൻ ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നല്ല കറക്റ്റാണേ. നമ്മൾ സ്പൂണിലെടുത്ത് ഇങ്ങനെ ഒഴിക്കുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് കുറച്ച് ബൗളുകൾ വേണം കേട്ടോ. ഇതുപോലുള്ള കിണ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ കിണ്ണങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ ഗ്ലാസ് എടുക്കാം, അല്ലെങ്കിൽ ചെറിയ ബൗളുകൾ എടുക്കാം. അപ്പോൾ ഈ കിണ്ണത്തിൽ ഞാൻ ദാ ഒന്ന് നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇരുന്നാലും മതി. എന്നിട്ട് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഒന്ന് കോരി നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഞാൻ എല്ലാ കിണ്ണങ്ങളിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മുന്തിരിയും കൂടി ഇതിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതാ മുന്തിരിയും കൂടി എല്ലാം കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 10 മിനിറ്റ് മുമ്പ് ഒരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ മേൽഭാഗം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തട്ടിൽ നമുക്ക് നിറച്ച് ബാറ്റർ ഒന്ന് ഇതിലേക്ക് നിന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറക്കാം. അപ്പോൾ അതാ നോക്കിയേ, നമ്മുടെ പലഹാരം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കിണ്ണത്തിൽ മുക്കാൽ ഭാഗം ബാറ്റർ ഒഴിച്ച് കൊടുത്തത് കൊണ്ട് വെന്തപ്പോൾ നന്നായിട്ട് അത് നിറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പർപ്പടം കുത്തിയോ ടൂത്ത് പിക്കോ വെച്ചൊന്ന് കുത്തി നോക്കാം. കമ്പിയിലൊന്നും ഒട്ടുന്നില്ലെങ്കിൽ നന്നായിട്ട് വെന്തു എന്നാണ് അർത്ഥം. അപ്പോൾ കമ്പിയിലൊന്നും ഒട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി ഇനി നമുക്ക് ഈ കിണ്ണങ്ങൾ ഓരോന്നും എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇതൊന്ന് തണുത്ത് കിട്ടണം. തണുത്ത് കിട്ടിയതിന് ശേഷം നമുക്ക് ഈ കിണ്ണത്തിൽ നിന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പലഹാരം തണുക്കാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലോണം തണുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ കൊച്ചു മക്കൾക്കൊക്കെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുത്താൽ നമുക്ക് ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാവുമ്പോൾ നമ്മുടെ പലഹാരം നല്ല ഹെൽത്തിയുമാണ്, വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യാം. ഒന്ന് തട്ടുകയേ വേണ്ടൂ. കിണ്ണത്തിൽ നിന്നൊക്കെ വിട്ടിരിക്കുന്നതായതുകൊണ്ട് ജസ്റ്റ് ഒരു കയ്യിൽ നിന്നും മറു കൈയിലേക്കൊന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി, പൂ പോലെ ഇളകി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. കൊച്ചുമക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊന്നെടുത്ത് പിളർന്ന് കാണിച്ചു തരാം. ഇത്രത്തോളം സോഫ്റ്റാണെന്ന് നോക്കിയേ, കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. വൈകുന്നേരത്തെ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.